ഇന്ന് തിരക്കിട്ട ജീവിതത്തിനിടയിലും നമ്മുടെ ആളുകൾ ആരോഗ്യ സംരക്ഷണത്തിനായിട്ട് കുറേ സമയം മാറ്റിവെക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ കുറച്ച് സമയം കിട്ടാറുള്ളൂ. വ്യായാമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അത് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ ചെയ്യും, ചില ദിവസങ്ങളിൽ ചെയ്യാത്തവരുണ്ട്, കറക്റ്റായിട്ട് ചെയ്യുന്നവരുമുണ്ട് കേട്ടോ. അപ്പോൾ ആരോഗ്യ സംരക്ഷണം പല വിധത്തിലാണ്. വ്യായാമം വഴി ചെയ്യുന്നവരുണ്ട്, ഫുഡ് കൺട്രോൾ ചെയ്ത് കാലറി ബേസ്ഡ് ആയിട്ട് നോക്കി ചെയ്യുന്നവരുണ്ട്. അപ്പം ആരോഗ്യം സംരക്ഷിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇത് ആധ്യാത്മിക രീതിയിലായാലോ? എല്ലാവർക്കും അറിയാം വീട്ടമ്മയുടെ അടുത്ത സെഗ്മെന്റ് എന്തായിരിക്കുമെന്ന്, ആരോഗ്യം ആത്മീയം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട്ടമ്മയുടെ അടുത്ത സെഗ്മെന്റ് ആരോഗ്യം ആത്മീയം.
اللهم اهدنا فيمن هديت وعافنا فيمن عافيت. اللهم إنا نسألك سلامة في الدين وعافية في الجسد وصحة في الجسم. ശരീരമാദ്യം ഖലു ധർമ്മസാധനം. വീട്ടമ്മയുടെ എല്ലാ പ്രേക്ഷകർക്കും ആരോഗ്യം ആത്മീയം പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. കോട്ടയത്ത് നിന്നും ഷെറിൻ ചോദിക്കുന്നു, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, സദാസമയം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതുകൊണ്ട് നേത്രങ്ങൾക്കോ നേത്രപടലത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുമോ? അതിനെന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം എന്നാണ് ചോദ്യം. കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ, പഴയ കാലത്തെ സ്ക്രീനിൽ കാഥോഡ് റേ ട്യൂബാണ് ഉപയോഗിക്കുന്നത്. അതിൽ ഹൈ വോൾട്ടേജ് ഇലക്ട്രിസിറ്റി ചാർജ് ചെയ്യുമ്പോൾ റേഡിയേഷൻ ഉണ്ടാകും. കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൻ്റെ മുൻഭാഗം ഒരു 40 സെൻറ്റിമീറ്റർ വൈദ്യുത കാന്തിക മേഖലയാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന വികിരണങ്ങൾ ജീവകോശങ്ങൾക്ക് തകരാറുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ കാലത്തെ LCD സ്ക്രീനിൽ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നില്ല. എങ്കിലും കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ ഒരു 3-3.5 അടി ദൂരെ മാറിയിരുന്ന് നോക്കുന്നതാണ് നല്ലത്. കളർ TVക്കും ഈ പ്രശ്നമുണ്ട്. പക്ഷേ കളർ TV ഒരു 3 മീറ്റർ അകലെ ഇരുന്ന് വേണം കാണാൻ. അപ്പോൾ ഇത് വലുതായിട്ട് നമ്മെ ബാധിക്കില്ല. കമ്പ്യൂട്ടർ സ്ക്രീനിൽ കൂടുതൽ ബ്രൈറ്റ്നസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിലെ ഗ്ലെയർ, റിഫ്ലക്ഷൻ തുടങ്ങിയവ ഉണ്ടാകാൻ സാധ്യതയുള്ള വൈദ്യുത വിളക്കുകളുടെ പ്രകാശമോ വെയിലോ അടിക്കാതെ നോക്കണം. കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനും കീബോർഡും ഒരേ ലെവലിൽ വെക്കാൻ ശ്രമിക്കണം. ചരിച്ചു വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചരിച്ചിരുന്ന് നോക്കുമ്പോൾ അത് കണ്ണിന് തകരാറുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കമ്പ്യൂട്ടർ സ്ക്രീനിൽ അധിക സമയം തുറിച്ചു നോക്കരുത്. വെളിച്ചം തലയ്ക്ക് നേരെ മുകളിലുള്ള വെളിച്ചത്തിലും കമ്പ്യൂട്ടർ സ്ക്രീൻ നോക്കുന്നത് ആരോഗ്യകരം അല്ല. ഒപ്പം വെളിച്ചമില്ലാതെ ലൈറ്റുകൾ അണച്ചിട്ട് ഇരുട്ടത്തിരുന്ന് കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനിൽ വർക്ക് ചെയ്യുന്നതും നല്ലതല്ല. ആർട്ടിസ്റ്റിക് വർക്കുകൾ ചെയ്യുമ്പോൾ അക്ഷരങ്ങളുടെ പോയിൻ്റ് സൈസ് കൂട്ടി ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ് അധികം കൂട്ടാതെ ശ്രദ്ധിക്കാൻ കഴിയും.
അധിക സമയം തുറിച്ചു നോക്കിക്കൊണ്ടിരുന്നു കഴിയുമ്പോൾ കണ്ണിലെ ജലാംശം വറ്റുകയും രോഗാണുബാധ ഉണ്ടാകാൻ സാധ്യതയുണ്ടാകുകയും ചെയ്യും. കമ്പ്യൂട്ടർ സ്ക്രീനിൽ നോക്കിയിരിക്കുമ്പോൾ കണ്ണിനുണ്ടാകുന്ന തകരാറുകളെ കമ്പ്യൂട്ടർ വിഷൻ സിൻഡ്രോം എന്ന് പറയും. അതിലേറ്റവും ഗുരുതരമായ പ്രശ്നം സൂപ്പർഫിഷ്യൽ പങ്ക്ട്രേറ്റ് കെറാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. കൃഷ്ണമണിക്ക് ചുറ്റാകെ കുത്തുകൾ വരുന്ന ഈ രോഗത്തിൽ കോർണിയൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. അത് മാറുന്നതുവരെ കണ്ണ് കെട്ടിവെക്കുകയും ഒക്കെ വേണ്ടിവരും. ഒരു മണിക്കൂർ നേരം കമ്പ്യൂട്ടർ സ്ക്രീനിൻ്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നേരം വിശ്രമിക്കുന്നത് ആരോഗ്യകരമാണ്. അത് കുറച്ച് നേരം നിൽക്കുകയോ അല്ലെങ്കിൽ നടക്കാൻ കഴിയുകയോ കഴിയുമെങ്കിൽ കണ്ണടച്ച് കിടക്കാനും ശ്രമിക്കുക. കമ്പ്യൂട്ടർ ഇരിക്കുന്ന മുറിയിൽ അക്വേറിയം, ചെടികൾ ഒക്കെ വെക്കുന്നത് കണ്ണിന് ആരോഗ്യകരമാണ്. അരമണിക്കൂർ നേരം സ്ക്രീനിൽ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഉടനെ കണ്ണൊന്ന് പിൻവലിച്ചിട്ടൊരു 30 മീറ്റർ ദൂരേക്ക് നോക്കണം. കണ്ണിൻ്റെ കമ്പ്യൂട്ടറിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഒരു എക്സർസൈസ് പറയുന്നുണ്ട്. നമ്മുടെ വിരൽ തുമ്പുകൾ കണ്ണിന് നേരെ പിടിച്ചിട്ട് അതിലേക്ക് ദൃഷ്ടി കൊണ്ടുവന്നിട്ട് കുറേ ദൂരത്തേക്ക് ഇങ്ങനെ മാറ്റുക. അത് കഴിഞ്ഞ് കണ്ണ് കുറേ ദൂരത്തേക്ക് നോക്കുക, പിന്നെ ആ വിരൽ തുമ്പിലേക്ക് നോക്കി തിരിച്ചിങ്ങനെ കൊണ്ടുവരുന്ന അങ്ങനെ ഒരു എക്സർസൈസ് കൂടെ കൂടെ ചെയ്യുന്നത് നന്നായിരിക്കും. എന്നാൽ ഇരുളിൻ്റെ മറവിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ മുറി അടച്ചിരുന്ന് ലാപ്ടോപ്പുകൾ നോക്കി ഒരുപാട് തരത്തിലുള്ള നെറ്റിലൂടെയുള്ള അശ്ലീലങ്ങൾ ആസ്വദിക്കുമ്പോൾ ശരീരവും കണ്ണും മാത്രമല്ല ധാർമ്മികമായും അത് ഒരു അധപ്പതനത്തിനും ബുദ്ധിമുട്ടിനും ഇടയാക്കുന്നു. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പറയുന്നു: കുല്ലായസ്തവിൽ ഖബീസു വത്തയ്യിബു വലൗ അഅജബക കസുറത്തുൽ ഹദീസി ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബി ലഅല്ലകും തുഫ്ലിഹൂൻ. മോശമായ പ്രവൃത്തികളും നല്ല പ്രവൃത്തികളും തുല്യമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. മോശമായ പ്രവൃത്തികൾ അധികരിക്കുന്നത് കണ്ട് നീ അത്ഭുതപ്പെടുകയും ചെയ്യരുത്. സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സജ്ജനങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ വരാം, പക്ഷേ അത് താൽക്കാലികം ആണ്. ആത്യന്തികമായ സുഖത്തിന് വേണ്ടുന്നത് ധർമ്മമാണെന്ന് ചാണക്യ സൂത്രം പറയുന്നു. സുഖസ്യ മൂലം ധർമ്മ. കൂടാതെ ശ്രുതിയിൽ പറയുന്നത് ജഗത്ത് നിലനിൽക്കുന്നത് തന്നെ ധർമ്മത്തിലാണെന്ന്. ധർമ്മോ വിശ്വസ്യ ജഗതഃ പ്രതിഷ്ഠ എന്ന് പറയുന്നു. ധർമ്മചാരിയായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഇത്തരം അധർമ്മങ്ങളിലേക്ക് രാത്രികാലങ്ങളിലൊക്കെയുള്ള ഈ ഇൻ്റർനെറ്റും അശ്ലീലങ്ങളുമൊക്കെ കാണുന്ന അധർമ്മത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പലതരത്തിലുള്ള അധപ്പതനങ്ങളാണ് ഉണ്ടാകുന്നത്. അസഭ്യങ്ങളും അശ്ലീലങ്ങളും അനാവശ്യങ്ങളും ഒഴിവാക്കി മനുഷ്യൻ നേർമാർഗത്തിലേക്ക് എത്താൻ വേണ്ടുന്ന ഒരു മന്ത്രം തന്നെ ദാർശനിക കവി കുമാരനാശാൻ അവതരിപ്പിക്കുന്നു. പാപം ചെയ്തുള്ളതും പശ്ചാത്താപത്താൽ പോയിടുന്നുപോൽ ഇനി ചെയ്കില്ലെന്നുറയ്ക്കായി ഉറയ്ക്കെങ്കിൽ താൻ വിശുദ്ധനായവൻ അറിഞ്ഞും അറിയാതെയും അകൃത്യം ചെയ്തു പോയാൽ അതിൽ നിന്നൊഴിവാകാൻ മോഹം എങ്കിൽ ചെയ്യായിക വീണ്ടുമേ. അധർമ്മങ്ങൾ വിട്ടുമാറി സധർമ്മങ്ങളിലൂടെ ജീവിക്കണം.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന മാനസിക, സാമൂഹിക, ശാരീരിക പ്രശ്നങ്ങൾക്കും അത് പരിഹാരമായി തീരും. ഏറ്റവും വലിയ ധർമ്മം ദാനമാണെന്നാണ് ബൈബിളിൻ്റെ വചനം. 2 കൊരിന്ത്യരിൽ 9:12 പറയുന്നു, നീ ചെയ്യുന്ന ദാനം വിശുദ്ധന്മാരുടെ ബുദ്ധിമുട്ടുകൾ മാത്രം മാറ്റുന്നത് മാത്രമല്ല, ദൈവത്തിന് അനേകം സ്തോത്രവും സമർപ്പിക്കുന്നു. എന്നാൽ ഈ ദാനവും ധർമ്മവും എല്ലാം മാറ്റിവെച്ചിട്ട് ചിലർക്ക് ഭൗതികമായ ആസക്തികളും വിനോദങ്ങളും ഒക്കെയാണ് താല്പര്യം എന്നുള്ളത് ഉദരനിമിത്തം ബഹിർദവേഷമെന്ന വാക്യത്തിലൂടെ ശങ്കരാചാര്യർ വെളിവാക്കുന്നുണ്ടല്ലോ. അന്ധനായൊരു മനുഷ്യൻ ഭിക്ഷാടനം നടത്തുകയായിരുന്നു. അപ്പോൾ അതിലെ രണ്ടുപേർ സംസാരിച്ചുകൊണ്ടുവന്നു. വർത്താനം പറഞ്ഞുകൊണ്ട് വന്നവരെ കണ്ടപ്പോൾ ഈ അന്ധൻ അവിടെ നിന്ന് പറഞ്ഞു, പുരോഹിതന്മാരെ എനിക്ക് വല്ലതും തന്നിട്ട് പോകണേ എന്ന്. അപ്പോൾ ഈ പുരോഹിതന്മാർ ചോദിച്ചു, അന്ധനായ താങ്കൾ ഞങ്ങൾ പുരോഹിതന്മാരാണെന്ന് എങ്ങനെ തിരിച്ചറിഞ്ഞു എന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഈ അന്ധനായ ഭിക്ഷാടകൻ പറഞ്ഞത്, നിങ്ങൾ രണ്ടുപേരും തെരുവിലൂടെ സംസാരിച്ചുകൊണ്ടത് ധർമ്മത്തെക്കുറിച്ചല്ല, മറിച്ച് എവിടെയോ പോയപ്പോൾ കിട്ടിയ സൽക്കാരത്തിൻ്റെ ഭാഗമായി ലഭിച്ച ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വരുന്നത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ പുരോഹിതന്മാർ തന്നെയാണ് എന്ന്. സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും അനാവശ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കാണാം. നമസ്കാരം.
സകല സമ്പൂർണ്ണ സമ്പത്തുമമ്മ. Veettamma Veettamma മലയാള മഹിമ Veettamma.